നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പൊന്ന് നസ്രിയ, ഇനി നീ ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടല്ലേ, നിന്റെ ഫോട്ടോ ഇടല്ലേ, അല്ലെങ്കിൽ വീഡിയോ ഇടല്ലേ, നിന്നോട് യാചിക്കുകയാണ്. കാരണം വയ്യ നമുക്കിത് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഇത് കണ്ട് കുരു പൊട്ടി ഒലിച്ച് ആൾക്കാർക്ക് എന്തിനാണ് ഇങ്ങനെ ഭ്രാന്തമായ ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഞാൻ വേറെ ഒന്നുമല്ല പറഞ്ഞത്. അതായത് nasriya sulthana എന്ന് പറയുന്ന യുവതിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അവരിപ്പോഴും അവരുടെ ഒരു പേര് എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് നസ്രിയ തലപ്പള്ളി എന്നാണ് അവരുടെ ഇപ്പോഴത്തെ പുതിയ പേര്. അപ്പൊ അവര് ഇപ്പോ ഒരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചതിനെ തുടർന്ന് ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടായതാണ് നമ്മളെല്ലാവരും കണ്ടു. അതുപോലെ തന്നെ അവൻ സംഘിയാണ്, അവൻ അങ്ങനെയാണ്, അവൻ എത്ര കാലം നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് ചോദിച്ച് കുറേ മാക്രികൾ കുരക്കുന്നത് കണ്ടു. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് വളരെയധികം സന്തോഷകരമായിട്ടാണ് അവരുടെ ജീവിതം. അവരങ്ങനെ ജീവിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവരുടെ ആ ഒറ്റപ്പെട്ടുള്ള ജീവിതവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരുടെ വീഡിയോ കാണുന്നത് ഓരോ രണ്ടോ മൂന്നോ വർഷം മുമ്പുള്ള ഒരു നോമ്പ് കാലത്താണ്. ആ നോമ്പ് കാലത്ത് ഈ അമ്മയും മകനും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, വേറെ ഒരാളില്ല. അത് മാത്രവുമല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് സുഖമില്ലായിട്ട് എന്തോ കൂടുതലൊന്നും വിഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇവർ രണ്ടുപേരും ആ നോമ്പ് മുറിക്കുന്നത് കണ്ടപ്പോഴേ കൃത്യമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ നല്ലവരായ ഒരാളെ സ്നേഹിച്ചു, അയാളെ കല്യാണം കഴിച്ചു, വളരെയധികം സന്തോഷത്തോടു കൂടി. അപ്പോഴേക്കും ഞാനാണ് നിന്നെ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞിട്ട് കുറെ ഉസ്താക്കന്മാർ വരുന്നു. ഉസ്താദിനോട് പോടാ വെളിയിൽ എന്ന് പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉസ്താദ് കല്യാണം കഴിച്ചങ്ങ് പോയതാണ്. അയാൾ രണ്ടും കെട്ടീനി മൂന്നും കെട്ടീനി. അതുകൊണ്ട് പിന്നെ നാട്ടുകാർ എല്ലാവരും പൊങ്കാലി ഇട്ടപ്പോഴേ അയാൾ ഇവിടെ ഓടി ഒളിച്ചു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നല്ല കഴിവുള്ള, അല്ലെങ്കിൽ ആരെ കൊണ്ടും പറയിക്കാത്ത അവരുടേതായ വീഡിയോകളും കണ്ടന്റുകളും ഇടുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ വേറെ എന്തെങ്കിലും സ്വകാര്യ ഭാഗങ്ങൾ കാണിച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നോ അങ്ങനെയുള്ള ഒരു വീഡിയോ പോലും ആ യുവതി ചെയ്യാറില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാളെ കൊണ്ടുപോലും അവർ പറയിക്കത്തില്ല. അവരുടേതായ റീൽസും അവരുടെ കഴിവുകൾ, ഒരുപാട് കഴിവുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞ അവർ സിനിമയിൽ അഭിനയിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അവർ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ആ സന്തോഷത്തിന്റെ ഫോട്ടോ ഇടുമ്പോഴേ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരു പൊട്ടി അങ്ങ് ഒലിക്കുകയാണ്. അതായത് ചില ആൾക്കാർ വന്നിട്ട് വളരെ മോശമായ രീതിയിൽ ചില ആൾക്കാർ എന്താ പറയുന്നത് വെച്ചാൽ ഇവൻ സംഖ്യയാണ്, അല്ലെങ്കിൽ ഇത് എത്ര കാലം ഉണ്ടാകും, എന്തിനാ ഇവന്റെ കൂടെ പോയത്, ഭർത്താവിനെ പറ്റിയാ പറയുന്നത്, അയാൾ ഇനി എന്തോ ആയിക്കോട്ടെ, അയാളൊരു മനുഷ്യനാണ്, അയാളൊരു നല്ല മനുഷ്യനാണ് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ ഒരു മകനെ ചേർത്ത് നിർത്തുന്നത് കണ്ടപ്പോൾ തന്നെ അയാളൊരു നല്ല മനുഷ്യനാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ nasriya sulthana എന്ന് പറയുന്ന യുവതി അവരെത്തിപ്പെട്ടിരിക്കുന്നത് നല്ല ഒരാളുടെ അടുത്ത് തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ചില ആൾക്കാർക്ക് ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നത്. എനിക്കൊന്നും കൊടുക്കാനും കഴിയില്ല, വേറെ ആരുടെ കൂടെ പോകാനും പാടില്ല എന്നുള്ള നയങ്ങളുള്ള ചില അമ്മാവന്മാരുണ്ട് ഫേസ്ബുക്കിൽ. അതായത് ഓൺലൈൻ ആങ്ങളമാർ. ഇവർക്കെന്ന് പറഞ്ഞാൽ പെങ്ങന്മാരോട് വലിയ കാര്യമാണ്. പക്ഷെ എന്താണെന്നറിയാം, അവർക്ക് വേറൊരു സഹായമൊന്നും ചെയ്യത്തില്ല. ഇതുപോലെ ഫേസ്ബുക്കിൽ എന്തെങ്കിലും വിട്ടു കഴിഞ്ഞാൽ നിമിഷം എന്തിനാണ് മോളെ ഇത് ചെയ്യുന്നത്, നീ എന്തിനാണ് നിന്റെ സൗന്ദര്യം ഇങ്ങനെ നാട്ടുകാരെ കാണിക്കുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ ഇതൊക്കെ അത് ചെയ്യുന്നത്, അവിടെ പോകുന്നത് ഇവിടെ പോകുന്നത് എന്ന് പറഞ്ഞ് പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കീടങ്ങളുണ്ടാകും. ഏതായാലും അതിഥ്യങ്ങളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഓടിച്ചു വിട്ടതിന് ശേഷം ഇവർ നല്ല രീതിയിലുള്ളൊരു ജീവിതമാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവർ ടൂറ് പോകുന്നു, അതുപോലെ തന്നെ ഇവർ പോകുന്ന സ്ഥലങ്ങളുടെയൊക്കെ ഫോട്ടോ ഇടുന്നു, പിന്നെ വീഡിയോ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഉറക്കില്ലാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് പേർക്ക് ഉറക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നസ്രിയോട് പറയുന്നത്, എൻ്റെ പൊന്നു നസ്രിയ, ഇനിയും ഇങ്ങനെ ഞങ്ങളെ എല്ലാവരെയും പരീക്ഷിക്കല്ലേ. ഓരോരുത്തന്മാർ ഇങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അസൂയയും കുശുമ്പും വൈരാഗ്യവും ഇതൊക്കെ കൊണ്ട് ഇവന്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കരമായിട്ട് ഇവന്റെ കുടുംബത്തെ തന്നെ ഇത് ബാധിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്രൊഫൈൽ പോട്ടെന്ന് പറഞ്ഞാൽ ഭാര്യയും കുഞ്ഞും ഒക്കെയുള്ള പ്രൊഫൈൽ പോട്ടാണ്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കൊച്ചുമക്കൾ വരെയുള്ള പ്രൊഫൈൽ പോട്ടാ. പക്ഷെ ഇവിടെ വന്നിട്ട് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ ആഭാസരമായ കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും ഇതിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അവർ വളരെയധികം കഷ്ടപ്പെട്ട് ആ അമ്മയും മകനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമിച്ചിട്ട് അവർക്ക് ഇപ്പോഴും ദൈവമായിട്ട് പടച്ചോനായിട്ട് കൊണ്ടു കൊടുത്തിരിക്കുക നല്ലൊരു മനുഷ്യനാ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ എന്താ പറയേണ്ടത്, ഏതെങ്കിലും ഒരുത്തൻ വന്ന് കല്യാണം കഴിച്ച് ഗതികേട് കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ എത്ര പണമുള്ളവനായി കഴിഞ്ഞാലും ഒന്ന് കെട്ടിയവനും രണ്ട് കെട്ടിയവനും ഇവന്മാർക്കൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പെൺകുട്ടികളെ കൊടുക്കരുത്. ദാരിദ്ര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, കുട്ടികളോട് പോയിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ പറയുക. അല്ലാതെ ഒരു കാരണവശാലും ദാരിദ്ര്യമാണല്ലോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും പിടിച്ച് കെട്ടിക്കുക, ഇങ്ങനെയുള്ള ഏർപ്പാടുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. അതിനൊന്നും ഒരു കുറവൊന്നുമില്ല. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കെട്ടിക്കഴിഞ്ഞാലും ശരി കുഴപ്പമില്ല, അവൻ വന്ന് നോക്കുമല്ലോ എന്ന് പറയുന്ന കുറെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും അങ്ങനെ നിങ്ങൾ സമ്മതിക്കരുത്. സമ്മതിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നസ്രിയെ പോലെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നസ്രിയ ചേച്ചിയാണ്, അയാളിൽ ഒന്നോ രണ്ടോ കെട്ടിയിട്ടുണ്ട്. അയാ കെട്ടിയവൻ അവൻ അത് കഴിഞ്ഞതിന് ശേഷം അവൻ ഇട്ടേച്ച് പോയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരെ പോലെ പിടിച്ചു നിൽക്കാൻ എല്ലാവർക്കും കഴിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കാൻ പാടില്ല.
ഇങ്ങനെയുള്ള കല്യാണങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും കൂട്ടു നിൽക്കരുത്. മക്കളുടെ കല്യാണം കഴിഞ്ഞില്ല എന്ന് വെച്ചിട്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇമാതിരി തോന്നിയവാസികൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ അവർ നരകിക്കേണ്ടി വരും. ഏതായാലും നല്ലൊരു മനുഷ്യനെ പടച്ചോൻ കൊണ്ടു കൊടുത്തുകൊണ്ട് മാത്രമാണ് അവരുടെ ലൈഫ് ഇപ്പോൾ ഇത്രയും കളർഫുള്ളായത്. അതുപോലെ അവർക്കെന്ന് പറഞ്ഞ ഒരുപാട് കഴിവുകളുണ്ട്. പിന്നെ അവരുടെ ആ കഴിവുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകടിപ്പിക്കുമ്പോൾ അതിന് പ്രോത്സാഹനം നൽകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചില കൃമികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവർക്കെന്ന് പറഞ്ഞാൽ അസൂയയും കുശുമ്പും കൊണ്ട് അവർക്ക് ഇരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അവരെ ഓർത്തിട്ടെങ്കിലും ഇനി ഇങ്ങനെയുള്ള ഫോട്ടോസ് ഇടല്ലേ എൻ്റെ സഹോദരി. കാരണം അവന്മാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ കഴിയാത്ത ഒരു ഇതിലാണ് ഉള്ളത്. നിങ്ങളിങ്ങനെ ജ്യൂസ് കുടിക്കുന്നതും യാത്ര ചെയ്യുന്നതും അതുപോലെ ഫ്ലൈറ്റിൽ കയറുന്നതും ഒക്കെയുള്ള ഫോട്ടോ ഇങ്ങനെ വിടുമ്പോൾ ഇവിടെ കുരുപൊട്ടി ഒലിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ ആണുങ്ങള് പെണ്ണുങ്ങള് മതം ജാതി എന്നൊന്നുമില്ല. ചില ടീമിന് നല്ല രീതിയിൽ കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. കാരണം എന്താ അറിയാ, എപ്പോഴും ഇവരിങ്ങനെ കുഴിയിൽ തന്നെ കിടക്കണം, ഒരിക്കലും രക്ഷപ്പെടരുത്. അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കോഴി ആങ്ങളമാരുണ്ടാകും, കോഴികളുണ്ടാകും, ഇവരൊക്കെ ഉണ്ടാകും. അവർക്ക് വലിയ സന്തോഷമാണ്. നേരെ മറിച്ച് അവര് നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ചൊറിച്ചലുന്ന ആൾക്കാർ. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവർക്ക് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവരൊരു ലൈവ് വരാറില്ല, അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ളൊരു സംഭവങ്ങൾ വരാറില്ല, ഒന്നും വരാറില്ല. ഒരുപാട് ബഹുമാനമാണ് എനിക്ക് നസ്രിയോട് തോന്നാറുള്ളത്. കാരണം അതുപോലെ കഷ്ടപ്പെട്ട് വന്ന ഒരു യുവതിയാണ്. അത് മാത്രമല്ല മകനെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഇന്നത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കീടങ്ങളുണ്ട്. ഇപ്പൊ 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടതല്ലേ, 37-കാരിക്ക് 24 വയസ്സുകാരൻ. എന്നിട്ട് മകൻ പോയപ്പോഴും മകനോട് കാണിച്ച ക്രൂരതകൾ നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവരുടെ ഇപ്പോഴത്തെ ആ ഹസ്ബൻഡിനാ അവരെ ഞങ്ങൾ ഒരുപാട് ബഹുമാനിക്കുകയാണ്. കാരണം ആ ഒരു പയ്യനെയും കൂടി ചേർത്ത് നിർത്തുന്ന കൂടെ, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ആദ്യത്തെ കല്യാണത്തിൽ ആ ഒരു ചെറുക്കനെ ചേർത്ത് അവന്റെ ആ സന്തോഷം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും. അവരുടെ ആ ഒരു ഇപ്പോഴത്തെ ആ സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ അവര് എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ആ വീട്ടിൽ കഴിയുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഈ നസ്രിയ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല സന്തോഷത്തിലാണ്. അതുകൊണ്ട് കുരുവൊട്ടി ഏൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പൊന്നി നസ്രിയ, അവരെ രക്ഷിക്കാനെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ ഇനി വീഡിയോ ഇടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് മാനസിക രോഗികൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി നിങ്ങളെല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക വീഡിയോ. നന്ദി, നമസ്കാരം.